മാരകമായ ഹെനിപ്പ വൈറസിന്റെ ആദ്യ കേസ് നോർത്ത് അമേരിക്കയിൽ സ്ഥിരീകരിച്ചെന്ന് ഗവേഷകർ. നോർത്ത് അമേരിക്കയിലെ ക്വീൻസ്ലാൻഡ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് നിപ്പ വൈറസിന്റെ കുടുംബത്തിൽ നിന്നുള്ള മാരകമായ വൈറസിനെ ആദ്യമായി കണ്ടെത്തിയിരിക്കുന്നത്. അലബാമയിലെ എലികളിലാണ് Henipavirus കണ്ടെത്തിയത്. വൈറസ് മനുഷ്യരിലേക്ക് പകരാനും പൊട്ടിപ്പുറപ്പെടാനുമുള്ള സാധ്യത ആരോഗ്യ വിദഗ്ധർക്കിടയിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. സുനോട്ടിക് വൈറസ് ഗണത്തിൽപ്പെട്ട ഒന്നാണ് Henipavirus. അതായത് മനുഷ്യരിലും മൃഗങ്ങളിലും ഈ വൈറസ് പകരാം. പാരാമിക്സോവിരിഡെ കുടുംബത്തിലെ നെഗറ്റീവ് സ്ട്രാൻഡ് RNA വൈറസുകളുടെ ഒരു ജനുസാണ് ഇത്. വവ്വാലുകളാണ് ഈ വൈറസിന്റെ പ്രധാന വാഹകരായി കണക്കാക്കുന്നത്. ഗുരുതരമായ ശ്വാസകോശ, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾക്ക് വൈറസ് കാരണമായേക്കാം. ഹെനിപ്പ വൈറസിന് സമാനമായ നിപ്പ വൈറസും Hendra വൈറസും പല രാജ്യങ്ങളിലും വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പശ്ചാത്തലത്തിൽ ശക്തമായ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതുണ്ടെന്ന് ക്വീൻസ്ലാൻഡ് സർവകലാശാലയിലെ ഗവേഷകരിലൊരാളായ ഡോക്ടർ റൈസ് പാരി പറഞ്ഞു. വടക്കേ അമേരിക്കയിലാണ് Henipavirus സ്ഥിരീകരിച്ചിരിക്കുന്നതെന്നത് നിർണായകമാണ്. കാരണം മുൻപ് കരുതിയിരുന്നതിനേക്കാൾ ആഗോളതലത്തിൽ ഈ വൈറസ് വ്യാപിക്കുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. മനുഷ്യൻ ഇത് എത്രത്തോളം അപകടകരമാണെന്നതിൽ കൂടുതൽ പഠനങ്ങൾ നടക്കേണ്ടതുണ്ടെന്നും എലികളിൽ നിന്ന് രോഗം മനുഷ്യരിലേക്ക് പകരാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർ റൈസ് പറഞ്ഞു. രോഗം പകരുന്നത് മൂന്ന് തരത്തിലാണ്. രോഗവാഹകരായ മൃഗങ്ങളിൽ നിന്ന് രോഗം മനുഷ്യരിലേക്ക് പകരാം. രോഗാണുക്കളുള്ള വെള്ളമോ ഭക്ഷണമോ കഴിക്കുന്നതിലൂടെയും രോഗം പകരാൻ സാധ്യതയുണ്ട്. വൈറസ് ബാധിച്ചവരുമായുള്ള അടുത്ത സമ്പർക്കത്തിലൂടെയും രോഗം പകരാം. നിപ്പ വൈറസിന് സമാനമായിരിക്കും ഹെനിപ്പ വൈറസിന്റെയും ലക്ഷണങ്ങളെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. പനി, തലവേദന, തൊണ്ടവേദന, ശരീരവേദന, തലകറക്കം, ഛർദി തുടങ്ങിയവ ഹെനിപ്പ വൈറസിന്റെ ലക്ഷണങ്ങളാണ്. വൈറസ് സ്ഥിരീകരിച്ച മൃഗങ്ങളുമായി ഇടപഴകാതിരിക്കുന്നതിലൂടെ Henipavirus മനുഷ്യരിലേക്ക് പകരുന്നത് തടയാമെന്ന് വിദഗ്ധർ പറയുന്നു. സാമൂഹിക അകലവും ശുചിത്വവും പാലിക്കുക. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. പഴങ്ങളും പച്ചക്കറികളും വൃത്തിയായി കഴുകുക. പക്ഷികളോ മൃഗങ്ങളോ കടിച്ചിട്ടില്ലെന്ന് ഉറപ്പാക്കുക. മൃഗങ്ങളുമായി അടുത്തിടപഴകുന്നവർ മാസ്ക്, ഗ്ലൗസ് എന്നിവ ധരിക്കുക. ലക്ഷണങ്ങൾ തോന്നുന്നവർ ഉടൻ തന്നെ ഡോക്ടറെ കണ്ട ചികിത്സ തേടേണ്ടതാണ്. Henipavirus കുടുംബത്തിന്റെ ഭാഗമായ ക്യാംഹിൽ വൈറസ് വിചാരിച്ചതിലും കൂടുതൽ വ്യാപിക്കുമെന്ന ആശങ്കയുണ്ട്. കാനഡയിലും അമേരിക്കയിലും കാണപ്പെടുന്ന നോർത്തേൺ ഷോർട്ട് ടെയിൽഡ് ഷ്രൂ എന്ന ചെറിയ സസ്തനിയിലാണ് നിലവിൽ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. Nipah virus പോലെ വവ്വാലുകളാണ് ക്യാംഹിൽ വൈറസിന്റെയും വാഹകർ. വവ്വാലുകളിൽ നിന്ന് മനുഷ്യരിലേക്കും മറ്റ് മൃഗങ്ങളിലേക്കും വൈറസ് പകരാൻ സാധ്യതയുണ്ട്. പാരാമിക്സോ വൈറിഡെ എന്ന വൈറസ് കുടുംബത്തിൽ വരുന്നതാണ് ക്യാംഹിൽ വൈറസ്. നിപ്പയെ പോലെ തന്നെ നാഡികളെയും ശ്വാസകോശത്തെയും ഇത് ബാധിക്കും. കൂടാതെ രോഗിയുടെ മരണത്തിനും ഈ വൈറസ് കാരണമാകും. തലവേദന, ക്ഷീണം, പനി, പേശിവേദന തുടങ്ങിയവയാണ് വൈറസ് ബാധയുടെ പൊതുവായ ലക്ഷണങ്ങൾ. എന്നാൽ ചികിത്സിക്കാൻ വൈകിയാൽ മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകും. നിപ്പ വൈറസിന്റെ ഇനത്തിൽപ്പെട്ട മാരക വൈറസിനെ വടക്കേ അമേരിക്കയിലെ ക്വീൻസ്ലാൻഡ് സർവകലാശാലയിലെ ഗവേഷകർ ഈ മാസം ആദ്യമാണ് കണ്ടെത്തിയത്. ഡോക്ടർ റൈസ് പാരിയുടെ നേതൃത്വത്തിലാണ് ഗവേഷണം നടന്നത്. News desk, Keralakaumudi.